കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി കോട്ടയാണിത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് നിർമ്മിച്ചതാണ് ഈ കോട്ട. കോട്ടയിലെ വിശേഷങ്ങൾ അകത്ത് പോയിട്ട് കാണാം. വലിയൊരു കവാടവും കോട്ടയ്ക്കകത്തെ വിളക്കുമാടവും കോട്ടയുടെ മാറ്റുകൂട്ടുന്ന വസ്തുതകളാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് 22 കിലോമീറ്ററും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.5 കിലോമീറ്ററുമാണ് കോട്ടയിലേക്കുള്ള ദൂരം. വിശാലമായ ഒരു മുറ്റവും കടലിലേക്കുള്ള രണ്ട് രഹസ്യ തുരങ്കങ്ങളും ബ്രിട്ടീഷുകാർ പീരങ്കികൾ സൂക്ഷിച്ചിരുന്ന കൊത്തളങ്ങളും ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ഈ രണ്ട് തുരങ്കങ്ങളും ഇന്ന് അടച്ചിട്ടിരിക്കുകയാണ്. കോട്ടയിലെത്തുന്നവർക്ക് ഏറ്റവും ആകർഷണീയമായി തോന്നുന്ന കാര്യം കോട്ടയുടെ കൂറ്റൻ ചുവരുകളാണ്. മുട്ടയുടെ വെള്ള, കുമ്മായം, ശർക്കര എന്നിവയുടെ മിശ്രിതം ഉപയോഗിച്ചാണ് കോട്ടയുടെ ചുവരുകൾ നിർമ്മിച്ചിട്ടുള്ളത്. വ്യാപാരത്തിനായി തലശ്ശേരിയിലെത്തിയ ബ്രിട്ടീഷുകാർ ആദ്യം അവരുടെ വാണിജ്യ കേന്ദ്രം ആരംഭിച്ചത് കോഴിക്കോടായിരുന്നെങ്കിലും പിന്നീട് ഡച്ചുകാരുടെ സമ്മർദ്ദം മൂലം തലശ്ശേരിയിലേക്ക് മാറ്റുകയായിരുന്നു. തലശ്ശേരിയിൽ വ്യാപാരം ആരംഭിച്ച ബ്രിട്ടീഷുകാർ അവരുടെ സുഗന്ധദ്രവ്യങ്ങളും വ്യാപാരത്തിനുള്ള മറ്റു വസ്തുക്കളും സംഭരിക്കുന്നതിനായി ഒരു ഫാക്ടറി നിർമ്മിച്ചു. എന്നാൽ ഈ നടപടിയിൽ നീരസം തോന്നിയ പ്രാദേശിക മേധാവികൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ബ്രിട്ടീഷുകാരുടെ വ്യാപാരങ്ങൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. കോലത്തിരി രാജാക്കന്മാരാണ് അന്ന് മലബാർ ഭരിച്ചിരുന്നത്. കോലത്തിരി രാജാവിന്റെ പിന്തുണയോടെ തങ്ങളുടെ വ്യാപാര പ്രവർത്തനങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബ്രിട്ടീഷുകാർ തെള്ളിച്ചേരി കുന്നുകൾക്ക് ചുറ്റും ഒരു കോട്ട നിർമ്മിച്ചു. അതാണ് തെള്ളിച്ചേരി കോട്ട എന്നറിയപ്പെടുന്ന തലശ്ശേരി കോട്ട. സമുദ്രനിരപ്പിൽ നിന്നും 90 അടി ഉയരത്തിലാണ് കോട്ട നിർമ്മിച്ചിട്ടുള്ളത്.
10 മീറ്റർ ഉയരത്തിലാണ് കോട്ടയുടെ ചുവരുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അടച്ചിട്ടിരിക്കുന്ന രഹസ്യ തുരങ്കങ്ങളിൽ ഒന്നാണിത്. കോട്ട നിർമ്മിച്ചത് സുഗന്ധദ്രവ്യങ്ങളുടെ സംഭരണശാലയായിട്ടായിരുന്നെങ്കിലും പിന്നീട് മലബാർ തീരത്തെ ബ്രിട്ടീഷ് സൈനിക പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്രമായിട്ടാണ് ഈ കോട്ട പ്രവർത്തിച്ചത്. കോട്ടയുടെ ചതുരാകൃതിയും വലിയ ചെങ്കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും ഗംഭീരമായ കവാടവും അക്കാലത്തെ തന്ത്രപരമായ സൈനിക രൂപകൽപ്പനയെ പ്രതിഫലിപ്പിക്കുന്ന സവിശേഷതകളാണ്. ബ്രിട്ടീഷുകാരുടെ വ്യാപാരങ്ങൾ നടന്നിരുന്നത് കടലിലൂടെയായതുകൊണ്ട് കടൽ തീരത്താണ് കോട്ട നിർമ്മിച്ചത്. തലശ്ശേരി മുഴപ്പിലങ്ങാട് കടൽ തീരത്തായിട്ടാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ തരം ആക്രമണങ്ങളെയും അധിനിവേശങ്ങളെയും ചെറുക്കാൻ കഴിയുന്ന തന്ത്രപ്രധാനമായ സ്ഥലമാണ് കോട്ട നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാർ തെരഞ്ഞെടുത്തത്. ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ഒരു നാണയമാണ് പഗോഡ. ഈ നാണയം ഇവിടുത്തെ ഭൂഗർഭ അറകളിൽ അച്ചടിച്ചിരുന്നു. തലശ്ശേരി പട്ടണത്തിന്റെ ഒരു ഭാഗം ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. തലശ്ശേരിയെ ഒരു സമ്പൂർണ്ണ പട്ടണമാക്കി മാറ്റുന്നതിൽ ഈ കോട്ട ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. തലശ്ശേരിയുടെ ഏറ്റവും പൈതൃക ഭാഗത്താണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. 2 ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന കോട്ടയുടെ ഒരു വശത്ത് തലശ്ശേരി പട്ടണത്തിന്റെയും മറുവശത്ത് അറബിക്കടലിന്റെയും മനോഹരമായ കാഴ്ചകൾ നൽകുന്നു. എല്ലാ തരത്തിലുമുള്ള വിനോദസഞ്ചാരികളെയും ഈ കോട്ട ആകർഷിക്കുന്നു. മനോഹരമായി പരിപാലിച്ചിരിക്കുന്ന പൂന്തോട്ടവും കടലിന്റെ അതിശയിപ്പിക്കുന്ന കാഴ്ചയും വിനോദസഞ്ചാരികൾക്ക് ശാന്തവും സന്തോഷകരവുമായ ഒരന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. പഴശ്ശിരാജയും വെല്ലസ്ലി പ്രഭുവും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നതും ഈ കോട്ടയിലായിരുന്നു. സമാധാന ഉടമ്പടി ഒപ്പുവയ്ക്കൽ പരിപാടിയാണെന്ന് പഴശ്ശിരാജയെ വിശ്വസിപ്പിക്കുന്നതിനാണ് കൂടിക്കാഴ്ച സംഘടിപ്പിച്ചതെങ്കിലും പഴശ്ശിരാജ എത്തിയാലുടൻ കോട്ടയ്ക്കുള്ളിൽ വെച്ച് അദ്ദേഹത്തെ പിടികൂടുക എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. എന്നാൽ നിർഭാഗ്യവശാൽ പഴശ്ശിരാജയോടൊപ്പം അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ സൈന്യവും കുറിച്യ വില്ലാളികളും ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ബ്രിട്ടീഷുകാരുടെ പദ്ധതി പരാജയപ്പെട്ടു.
മൈസൂർ ഭരണാധികാരിയായിരുന്ന ഹൈദർ അലിയുടെ സൈനിക തലവനായ സർദാർ ഖാന്റെ നേതൃത്വത്തിൽ മൈസൂർ സൈന്യം 1780-ൽ ഈ കോട്ട പിടിച്ചെടുത്തു. എന്നാൽ 1792-ൽ ബ്രിട്ടീഷുകാർ മൈസൂർ സേനയെ പരാജയപ്പെടുത്തുകയും സർദാർ ഖാൻ ഉൾപ്പെടെയുള്ള 1200 മൈസൂർ സൈനികരെ തടവിലാക്കുകയും ചെയ്തു. പിന്നീട് സർദാർ ഖാൻ ഈ കോട്ടയ്ക്കുള്ളിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും ഹൈദരാലിക്ക് കോട്ട പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അദ്ദേഹത്തിന്റെ മകൻ ടിപ്പു സുൽത്താനാണ് ഇത് സാധ്യമാക്കിയത്. കോട്ട വർഷങ്ങളോളം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് കോട്ടയുടെ അധികാരം ടിപ്പു സുൽത്താൻ അറക്കൽ കുടുംബത്തിന് കൈമാറി. പിന്നീടുണ്ടായ ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ പരാജയപ്പെട്ടപ്പോൾ ബ്രിട്ടീഷുകാർ വീണ്ടും ഈ കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. നിരവധി ഫ്രഞ്ച് ആക്രമണങ്ങളെ ചെറുത്ത ഈ കോട്ട പിന്നീട് ഹൈദരാലിയുടെ സൈന്യത്തെ തടവിലാക്കാൻ ഒരു ജയിലായി ഉപയോഗിച്ചിരുന്നു. ഇതാണ് കോട്ടയിലെ വിളക്കുമാടം. മുൻപ് വിളക്കുമാടത്തിനകത്തേക്ക് സന്ദർശകർക്ക് പ്രവേശനാനുമതി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പ്രവേശനാനുമതിയില്ല. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊന്നായ ഹോളി റോസറി ദേവാലയമാണിത്. ഈ ദേവാലയത്തോട് ചേർന്ന് ബ്രണ്ണൻ സെമിത്തേരിയും സെന്റ് ജോൺസ് ആംഗ്ലിക്കൻ ദേവാലയവുമുണ്ട്. 140 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ദേവാലയം മലബാർ മേഖലയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഇംഗ്ലീഷ് ചർച്ച് എന്നും ഈ ദേവാലയം അറിയപ്പെടുന്നു. കടലിലേക്ക് തുറന്നിരിക്കുന്ന മറ്റൊരു തുരങ്കമാണിത്. സുരക്ഷാ പ്രശ്നം കൊണ്ടാണ് ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം കുറച്ചുകാലം കോട്ടയ്ക്കുള്ളിൽ വിവിധ സർക്കാർ ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കോട്ടയുടെ ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് പിന്നീട് പുരാവസ്തു വകുപ്പിന് കൈമാറി. കോട്ടയുടെ സമീപത്തുള്ള കടൽ തീരത്ത് നടന്നിരുന്ന യൂറോപ്യന്മാരും പ്രാദേശിക ടീമുകളും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾക്ക് തലശ്ശേരി പ്രശസ്തമായിരുന്നു. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് തലശ്ശേരി കോട്ട. ചരിത്രത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഈ കോട്ടയിലെ സന്ദർശനം തീർച്ചയായും അതിശയിപ്പിക്കുന്നതും ആനന്ദിപ്പിക്കുന്നതുമായ ഒരനുഭവമായിരിക്കും.